ഏക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പത് തൊട്ട് ഇരുപത്തഞ്ച് വരെ. ധ്യാന വിഷയം ഒന്ന്. ഈ ഭാഗത്ത് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. പീഡനമുയർന്ന് അപ്പസ്തോലന്മാർ വധിക്കപ്പെടുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്തപ്പോൾ സഭാമക്കൾ സർവാത്മന പ്രാർത്ഥനയിൽ കഴിച്ചുകൂട്ടിയതായി കാണുന്നു. അവർ പ്രതിസന്ധിയെ നേരിട്ടത് പ്രാർത്ഥനയുടെ ബലത്തിലാണ്. അന്നും ഇന്നും അതുതന്നെയാണ് ദൈവമക്കളുടെ കരുത്ത്. ലോകപ്രകാരേണ കരുത്ത് തെളിയിക്കുവാൻ പോകുന്നത് മൗഢ്യമാണ്. രണ്ട്, പരിശുദ്ധ പത്രോസിൻ്റെ ജയിൽ മോചനം അഗ്രിപ്പ രാജാവിനെ വല്ലാതെ അങ്കലാപ്പിലാക്കി. അഗ്രിപ്പ യെരുശലേമിൽ നിന്ന് തൻ്റെ ഒരു മറ്റൊരു തലസ്ഥാനമായിരുന്ന കൈസരിലേക്ക് താമസം മാറ്റുന്നു. ശലോമോൻ രാജാവിൻ്റെ കാലം തൊട്ട് തന്നെ സോർ, സീദോൻ എന്നീ ദേശങ്ങൾ ഗലീലായെ ആശ്രയിച്ചാണ് ഭക്ഷണ സാധനങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ അഗ്രിപ്പാവ് അവരോട് വൈരാഗ്യം പുലർത്തിയിരുന്നു. ആ ദേശവാസികൾ എല്ലാവരും ഒരുമനപ്പെട്ട് രാജാവിൻ്റെ ഗൃഹവിചാരകൻ്റെ മധ്യസ്ഥ വഴി രാജാവിനെ കാണുന്നു. ആഡംബര സമേതനായ ആസനസ്ഥനായ രാജാവ് ജനത്തോട് സംസാരിച്ചു. കാര്യം സാധിക്കേണ്ടതുകൊണ്ടാവണം ജനമുഖസ്തുതിയായ രാജാവിൻ്റെ വാക്ക് ദേവൻ്റെ വാക്ക് പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നു, പുകഴ്ത്തുന്നു. അഗ്രിപ്പാവ് കൈസറുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഒന്നാം തീയതി സോർ സീദോൻ പ്രദേശങ്ങളുമായി സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നു. അവരുമായി ഒത്തുതീർപ്പിലാവുന്നു. അഗ്രിപ്പാവിനെ ജനം പുകഴ്ത്തിയപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കാഞ്ഞതിനാൽ ഒരു ദൂതനെ അവിടെ അടിക്കുകയും അവൻ പുഴുവിന് ഇരയായിത്തീരുകയും ചെയ്തെന്ന് പറയുന്നു. യഹൂദ രാജാക്കന്മാർ ദൈവത്തിനാണ് മഹത്വം എപ്പോഴും കൊടുക്കേണ്ടത്. സീസർക്ക് സ്ഥാനം കൊടുക്കുവാൻ ജന്മദിനം തിരഞ്ഞെടുത്തവൻ ദൈവത്തെ മറന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടുന്ന സമയത്ത് മനുഷ്യൻ നാം മഹത്വം എടുക്കുവാൻ ശ്രമിക്കുന്നത് അപകടകരമാണെന്ന് ഇത് തെളിയിക്കുന്നു. നമ്മുടെ പ്രവൃത്തികൾ പരിശോധിക്കേണ്ടതല്ലേ? ദൈവത്തേക്കാൾ അധികാരവും ദൈവത്തേക്കാൾ മാനവും ദൈവത്തേക്കാൾ പദവിയും അവകാശപ്പെടുന്ന നമ്മിൽ പലരും ഈ സംഭവം വിലയിരുത്തി ചിന്തിക്കേണ്ടതാണ്. മൂന്ന്, അഗ്രിപ്പ ഒന്നാമൻ മരിച്ചത് ക്രിസ്താബ്ദം നാൽപ്പത്തിനാലിലാണ്. അതിനുശേഷമാണ് അഗാബോസ് പ്ര പ്രവചിച്ച ക്ഷാമം യഹൂദയിൽ പടർന്നു പിടിച്ചത്. അതിനാൽ അഗ്രിപ്പായുടെ നിര്യാണം കഴിഞ്ഞായിരിക്കണം ദുരിത നിവാരണ സംഭാവനയുമായി ബർന്നബാസും ശൗലും കൂടെ യെരുശലേം സന്ദർശിച്ചത്. അഗ്രിപ്പായുടെ കാലത്തായിരുന്നു അവർ യെരുശലേം സന്ദർശിച്ചതെങ്കിൽ പൗലോസിൻ്റെ ജീവൻ അപകടത്തിലാകുമായിരുന്നു. പൗലോസ് ശൗലിനെ പൗലോസായി മാനസാ മാനസാന്തരപ്പെടുത്തി വിളിച്ചേർത്തവനായ കർത്താവ് അഗ്രിപ്പാവിൻ്റെ മരണം വരുത്തിയത് അവൻ്റെ മാനസാന്തരത്തിനുള്ള മൈ വൈമുഖ്യവും അഹങ്കാരവും നിമിത്തവും അവ അവസരം നഷ്ടപ്പെടുത്തിയതുകൊണ്ടാണ്. ഇത് നമുക്ക് ഒരു പാഠമാണ്. അനുതാപത്തിനും പ്രായശ്ചിത്തത്തിനും മാനസാന്തരത്തിനും ദൈവം നമുക്ക് അവസരം തരും. ഏത് മുടിയൻ പുത്രനെ സ്വീകരിക്കും, പക്ഷേ തിരിച്ചു വരണം. യഥാർത്ഥ മാനസാന്തരത്തോടും പ്രായശ്ചിത്തത്തോടും മനംതിരിവോടും മടങ്ങി വരണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.